2025 ഒക്ടോബർ 24-ലെ സിറാജ് എഡിറ്റോറിയൽ. കേരളം മറ്റൊരു ചരിത്ര നേട്ടത്തിലേക്ക്. സാമൂഹിക വികസനത്തിൽ കേരളം രാജ്യത്തിന് മാതൃകയാണ്. വിദ്യാഭ്യാസം, ആരോഗ്യ പരിരക്ഷ, സാമൂഹിക നീതി, പൊതുവിതരണ സംവിധാനം തുടങ്ങി പല മേഖലകളിലും കേരളത്തിന്റെ മുന്നേറ്റം ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും ശ്രദ്ധ പിടിച്ചുപറ്റിയിട്ടുണ്ട്. കേരളത്തിന്റെ ഈ വികസന കുതിപ്പിൽ മറ്റൊരു നാഴികക്കല്ലാണ് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം പദവിയിലേക്കുള്ള ചുവടുവയ്പ്. നവംബർ 1-ന് കേരളപ്പിറവി ദിനത്തിൽ കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുകയാണ്. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ചടങ്ങിലാണ് സംസ്ഥാനം കൈവരിച്ച ഈ ചരിത്ര നേട്ടത്തിന്റെ പ്രഖ്യാപനം. യാദൃശ്ചികമോ സമീപകാലത്ത് പൊടുന്നനെ നേടിയെടുത്തതോ അല്ല ഈ അപൂർവ നേട്ടം. മാറി മാറി വന്ന ഭരണകൂടങ്ങളുടെ പതിറ്റാണ്ടുകളായുള്ള ശ്രമത്തിലൂടെയും സാമൂഹിക സന്നദ്ധ പ്രസ്ഥാനങ്ങളുടെ സേവന പ്രവർത്തനങ്ങളിലൂടെയുമാണ് നിരന്തരം കേന്ദ്ര അവഗണന നേരിടുന്ന സംസ്ഥാനത്ത് നിന്ന് അതിദാരിദ്ര്യം തുടച്ചു നീക്കാനായത്. പിണറായി സർക്കാരിന്റെ വരവോടെ ഈ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിന് വേഗം കൂടി. 2021-ൽ പിണറായി സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗത്തിലെ ആദ്യ തീരുമാനമായിരുന്നു അതിദാരിദ്ര്യ മുക്ത കേരളം. ലോകബാങ്ക് മാനദണ്ഡമനുസരിച്ച് 2.15 ഡോളറിനു താഴെ ദിവസ വരുമാനമുള്ളവരാണ് അതിദരിദ്രർ. പുതിയ ലോക സാഹചര്യത്തിൽ ദാരിദ്ര്യത്തെ അളക്കുന്നതിൽ വരുമാനമൂല്യം മാത്രം മാനദണ്ഡമാക്കുന്നത് ശരിയല്ലെന്ന കാഴ്ചപ്പാടിൽ ഇപ്പോൾ പോഷകാഹാരം, വിദ്യാഭ്യാസം, പാചക ഇന്ധനം, ശുദ്ധജലം, ശുചിത്വം, വൈദ്യുതി, വീട്, ശിശുമരണം തുടങ്ങി 12 ഘടകങ്ങൾ പരിഗണിച്ചാണ് ദാരിദ്ര്യസൂചിക തയ്യാറാക്കുന്നത്. നീതി ആയോഗിന്റെ ദാരിദ്ര്യ സൂചിക റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനങ്ങളിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. 0.71 ശതമാനമാണ് 2021-ലെ നീതി ആയോഗിന്റെ റിപ്പോർട്ടിൽ സംസ്ഥാനത്തെ അതിദരിദ്രർ. ബീഹാറിലാണ് ഏറ്റവും കൂടുതൽ, 33.76%. ജാർഖണ്ഡ് 28.81%, മേഘാലയ 27.79%, ഉത്തർപ്രദേശ് 22.93% എന്നിങ്ങനെയാണ് മറ്റ് സംസ്ഥാനങ്ങളുടെ സ്ഥിതി. 2023-ലെ ബജറ്റിനു മുന്നോടിയായി നിയമസഭയിൽ വെച്ച സാമ്പത്തിക അവലോകന റിപ്പോർട്ട് പ്രകാരം 64,006 ആണ് കേരളത്തിലെ അതിദാരിദ്ര്യ കുടുംബങ്ങളുടെ എണ്ണം. സർക്കാരിന്റെ സമയബന്ധിതമായ പ്രവർത്തനങ്ങളുടെ ഫലമായി 2025 മാർച്ചോടെ 50,401 കുടുംബങ്ങൾ അതിദാരിദ്ര്യാവസ്ഥയിൽ നിന്ന് മുക്തരായി. ജനകീയ പങ്കാളിത്തത്തോടെ സമഗ്ര സർവേ നടത്തി അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്തിയാണ് ഈ നേട്ടം കൈവരിച്ചത്.
അവശേഷിക്കുന്ന 13,605 കുടുംബങ്ങളിൽ കുറേപ്പേർ സ്വയം പ്രയത്നത്തിലൂടെ ദാരിദ്ര്യമുക്തി നേടി. അവശേഷിക്കുന്നവരിൽ നല്ലൊരു വിഭാഗം സർക്കാർ സേവനം എത്തിക്കാൻ സാധിക്കാത്ത നാടോടികളാണ്. അവരെ കണ്ടെത്തി ആവശ്യമായ സംരക്ഷണവും ജീവിത, പാർപ്പിട സൗകര്യങ്ങളും നൽകാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് മന്ത്രി രാജേഷ് അറിയിച്ചു. ദരിദ്രരുടെ വിശപ്പകറ്റുക മാത്രമല്ല സർക്കാർ ലക്ഷ്യമിടുന്നത്. മൈക്രോ പ്ലാനുകളും താഴെത്തട്ടിൽ തയ്യാറാക്കുന്ന വിശദമായ പ്രവർത്തന പദ്ധതി, ഉപപദ്ധതികളും തയ്യാറാക്കി യഥാസമയം ചികിത്സാ സൗകര്യങ്ങളും മരുന്നും ഏർപ്പെടുത്തുക, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുക, സാമൂഹിക സുരക്ഷാ പെൻഷൻ ഉറപ്പാക്കുക തുടങ്ങിയ പദ്ധതികളിലൂടെ അവരുടെ ജീവിത നിലവാരം ഉയർത്തുക കൂടിയാണ് ലക്ഷ്യം. സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ ദാരിദ്ര്യ നിർമ്മാർജനത്തിൽ വലിയ പങ്കുവഹിച്ചതായി നീതി ആയോഗ് റിപ്പോർട്ട് പറയുന്നു. അതിദാരിദ്ര്യമുക്തത മികച്ച നേട്ടമാണെങ്കിലും അത് യാത്രയുടെ അവസാനമല്ല. അദൃശ്യ ദാരിദ്ര്യം, പോഷകാഹാരക്കുറവിൽ നിന്നുള്ള മുക്തി, സാമ്പത്തിക അസമത്വം കുറയ്ക്കുക, തൊഴിൽ അവസരങ്ങൾ വർധിപ്പിക്കുക, പിന്നാക്ക വിഭാഗങ്ങൾക്ക് സ്വയം പര്യാപ്തത തുടങ്ങി താണ്ടാൻ ഇനിയും ഏറെയുണ്ട് വഴികൾ. നീതി ആയോഗിന്റെ 2024-ലെ റിപ്പോർട്ടിൽ കേരളം നേരിടുന്ന പോഷകാഹാരക്കുറവിനെക്കുറിച്ച് എടുത്തുപറയുന്നുണ്ട്. സംസ്ഥാനത്ത് 16.44% പേർ പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നു. കുട്ടികളിലാണ് ഇത് കൂടുതൽ. അവരുടെ ആരോഗ്യകരമായ വളർച്ചയെയും ബുദ്ധിവികാസത്തെയും സാരമായി ബാധിക്കും പോഷകാഹാരക്കുറവ്. അംഗൻവാടികളും സ്കൂളുകളും വഴി പോഷകാഹാര ലഭ്യത ഉറപ്പുവരുത്താൻ സർക്കാർ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആദിവാസി മേഖലയിലും മത്സ്യബന്ധന സമൂഹത്തിലും ഗ്രാമീണ മേഖലകളിലും പ്രശ്നം ഇപ്പോഴും തുടരുന്നു. വികസന കേരളത്തെയും സംസ്ഥാനത്തിന്റെ ദാരിദ്ര്യ നിർമ്മാർജന നേട്ടത്തെയും പറയുമ്പോൾ പ്രവാസികളെ സ്മരിക്കാതെ വയ്യ. ഗൾഫ് നാടുകളിലേക്കും മറ്റുമുള്ള കുടിയേറ്റം ഉണ്ടായിരുന്നില്ലെങ്കിൽ കേരളത്തിന്റെ അവസ്ഥ എന്താകുമായിരുന്നുവെന്ന സാമൂഹിക ശാസ്ത്രജ്ഞരുടെ ചോദ്യം പ്രസക്തമാണ്. കേരളം മറ്റൊരു ബിഹാർ ആകുമായിരുന്നുവെന്നാണ് സാമൂഹിക വിദഗ്ധരുടെ വിലയിരുത്തൽ. Kerala Centre for Development Studies മുൻ പ്രൊഫസർ ഉദയരാജന്റെ അഭിപ്രായത്തിൽ ഗൾഫ് കുടിയേറ്റം ഇല്ലായിരുന്നെങ്കിൽ കേരളം ദാരിദ്ര്യത്തിന്റെയും തൊഴിലില്ലായ്മയുടെയും സംഘർഷങ്ങളുടെയും കേന്ദ്രമായി മാറുമായിരുന്നു. സംസ്ഥാനത്തിന്റെ സമ്പദ്വ്യവസ്ഥയിലും ദാരിദ്ര്യ നിർമ്മാർജനത്തിലും വിദേശ മലയാളികളുടെ പങ്ക് വളരെ വലുതാണ്.